സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന ഒന്നാണ് ലോട്ടറി. ലക്ഷക്കണക്കിന് ആളുകളാണ് ലോട്ടറിയിൽ ദിവസവും ഭാഗ്യം പരീക്ഷിക്കുന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും കൂടാതെ വർഷം തോറും ആറ് ബമ്പർ ടിക്കറ്റുകളിലും നറുക്കെടുപ്പ് നടക്കുന്നു. ലോട്ടറി വിൽപ്പന നടത്തി കുടുംബം പുലർത്തുന്ന നിരവധി ആളുകളും കേരളത്തിലുണ്ട്. ഇത്തരത്തിൽ വർഷങ്ങളായി കൊച്ചിയിൽ ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്നയാളാണ് അന്നക്കുട്ടി. ലോട്ടറിക്ക് ഒരു രൂപ ഉണ്ടായിരുന്ന കാലത്ത് ഭർത്താവിന്റെ ഒപ്പം തുടങ്ങിയ കച്ചവടം. കൊച്ചിയുടെയും കച്ചവടത്തിന്റെയും ഇത്രയും കാലത്തെ മാറ്റങ്ങൾ കണ്ട അന്നക്കുട്ടിക്ക് തന്റെ ഉപജീവന മാർഗത്തെക്കുറിച്ച് ചിലതൊക്കെ പറയാനുണ്ട്.
രണ്ട് രൂപയുടെയും ഒരു രൂപയുടെയൊക്കെ ടിക്കറ്റുള്ള സമയത്ത് തുടങ്ങിയതാണ് ഞാനും എൻ്റെ ഭർത്താവും കൂടി. പിന്നെ ഭർത്താവ് മരിച്ചുപോയി, ഇപ്പം പതിനേഴ് വർഷമായി. മൂന്ന് പെൺമക്കളായിരുന്നു, അവരെ കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ ഇപ്പം ഞാൻ താനേ ചെയ്യണം. വീട്ടിൽ മൂന്ന് പെൺമക്കളല്ലേ, അപ്പം അവരൊക്കെ രണ്ടുപേരും കമ്പനി പോവായിരുന്നു, ഐസ് കമ്പനിയിൽ പോവായിരുന്നു പിള്ളേർ. പിന്നെ അപ്പച്ചൻ ഇതിന് വന്ന് ഞാനൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കും. പിന്നെ അപ്പച്ചന് ഇത്തിരിക്ക് വല്ലാത്തൊരു ഇതായിരുന്നു സ്വഭാവമൊക്കെ. അപ്പം അതുകൊണ്ട് എന്നെയും വീട്ടിൽ നിർത്താതെ എന്നോട് പറഞ്ഞ് ഇതിന് പോരാൻ. അപ്പം ഞാനും അങ്ങനെ പോന്നു. അപ്പം ആ പുള്ളിയുള്ള കാലം വരെ പിന്നെ എനിക്ക് വേല എടുക്കണ്ടല്ലോ, നമുക്ക് ആളുണ്ടല്ലോ. ആ ഒരു രീതിയിൽ കച്ചവടം ചെയ്യും, ചിലപ്പോൾ ചെയ്യാതിരിക്കും. ഞാനൊക്കെ ഇറങ്ങിയ സമയത്ത് പെണ്ണുങ്ങളൊന്നും കച്ചവടത്തിനില്ല. രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട്. ഞാൻ പോലും കച്ചവടം ചെയ്യലായിരുന്നു. ഭർത്താവുണ്ടായതുകൊണ്ട് നാണിച്ചിട്ട് ടിക്കറ്റ് പുറത്ത് കാട്ടൂല. ഇപ്പം ഓരോ സ്ത്രീകളും നന്നായിട്ട് മുന്നോട്ട് പോവുകയാണ് കച്ചവടം ചെയ്ത്. നമ്മളെപ്പോലെ അറച്ചു മാറി നിൽക്കണമല്ല. പണ്ടങ്ങനെയല്ല, നമ്മൾ ഒരു രണ്ട് മൂന്നാലഞ്ച് സ്ത്രീകളുണ്ടായി, ഒന്ന് രണ്ട് പേര് ഇപ്പോഴും ഉണ്ട് എന്നെ പോലെയുള്ള. അപ്പം അവരൊക്കെ നമ്മൾ പുറകാട്ട് പുറകാട്ടായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള സ്ത്രീകളും കൊച്ചു പിള്ളേർ പെൺപിള്ളേരൊക്കെ ഓടി നടന്ന് എവിടെ ഏത് സ്ഥലത്തോട്ടും കയറി അവർ ഒരു ഇതുമില്ലാതെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരു ഒരു ബുക്കൊക്കെ ഇരുപത്തഞ്ചെണ്ണം കൊടുക്കുക, അഞ്ച് രൂപയുടെ കൈരളിയൊക്കെ ഉണ്ടായ സമയത്ത്. അപ്പം അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യും, എല്ലാ സ്ഥലത്തും പോകുമായിരുന്നു. ഞങ്ങൾ നടന്നാണ് അന്ന് കച്ചവടം. ഇവിടെ ഇപ്പല്ല, ഇടുക്കിയിലായിരുന്നു. ഇങ്ങനെ നടന്ന് നടന്ന് പോകും. അതാ അറ്റ്ലാന്റിസിൻ്റെ അവിടെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ നടക്കും. അപ്പോൾ പുള്ളിക്ക് ഓരോ സ്ഥലങ്ങളും സ്ഥാപനങ്ങളും കട പിന്നെ പണി നടക്കണ സ്ഥലങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെയൊക്കെ കയറി ഇറങ്ങും. അപ്പോഴൊക്കെ ഞാൻ മാറി എവിടെയെങ്കിലും നിൽക്കും. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ അല്ലാണ്ട് വേറെ ഒരു ഇതുണ്ടായിട്ടല്ല, പുള്ളി ഇങ്ങനെ എന്നെയും കൂടി കൊണ്ടുപോകുന്നു. ഞങ്ങൾ ആദ്യം തന്നെ പള്ളിമുക്കിൽ വന്നിറങ്ങും. പള്ളിമുക്കിൽ വന്നിറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ടിക്കറ്റ് എനിക്ക് കുറച്ച് തന്നിട്ട് കുറച്ച് ബാക്കി പുള്ളി എടുത്തോണ്ട് ഞങ്ങൾ അറ്റ്ലാന്റിസിൻ്റെ അതിലെ നമ്മുടെ ആ അമ്പലത്തിൻ്റെ അതിലേ കൂടി അങ്ങനെ പോകും. അങ്ങനെ പോയി റെയിൽവേ ക്രോസ് ചെയ്യും. അപ്പോൾ അവിടെ വണ്ടികളൊക്കെ വന്ന് കിടക്കുമല്ലോ റെയിൽവേ ഗേറ്റ് അടക്കുമ്പോൾ. അപ്പം ഗേറ്റ് അടക്കുമ്പോൾ ഞങ്ങളപ്പം ഞാനൊക്കെ വണ്ടിക്കാരോടും അവരോടും ഇവരോടൊക്കെ ചോദിക്കുക, അങ്ങനെയൊക്കെ ടിക്കറ്റ് അങ്ങനെയൊക്കെ അങ്ങനെയെല്ലാം ടിക്കറ്റ് വിൽക്കുമായിരുന്നു. അവിടെ പോവും. പിന്നെ അവിടെ നിന്ന് നടന്ന് ഞങ്ങൾ നോർത്ത് വരെ വൈകുന്നേരം ആകുമ്പോൾ നോർത്തിലെത്തും. നോർത്തിൽ നിന്നാണ് അന്ന് ടിക്കറ്റ് എടുത്തിരുന്നത്. അപ്പോൾ അവിടെ പോയി ടിക്കറ്റ് എടുത്തിട്ട് പോരും. എന്നിട്ട് നേരെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുള്ളത് വാങ്ങി നേരെ വീട്ടിലോട്ട് പോകും. അപ്പോൾ പിള്ളേരും ജോലിയും കഴിഞ്ഞൊക്കെ വരും. അങ്ങനെ പിന്നെ അന്നും വീടില്ലായിരുന്നു. വീടുണ്ടായതൊക്കെ നേരത്തെ നശിപ്പിച്ചു ഇല്ലാതെ പിന്നെ വാടകയ്ക്കൊക്കെയാണ് ഇങ്ങനെ താമസിച്ചതും പിള്ളേരെ ഓരോരുത്തർക്ക് കല്യാണം കഴിച്ചു കൊടുത്തതും ഒക്കെ.
പുതിയ കാലത്തെ ലോട്ടറി വിൽപ്പന അത്ര ലാഭകരമല്ലെന്നാണ് അന്നക്കുട്ടി പറയുന്നത്. ഒരു ടിക്കറ്റ് വിറ്റാൽ ആറ് രൂപയാണ് ലഭിക്കുക. ഒരു ദിവസം എടുക്കുന്ന തൊണ്ണൂറ് ടിക്കറ്റുകൾ പൂർണ്ണമായും വിറ്റുപോവാറില്ല. ബാക്കി വരുന്ന ടിക്കറ്റിന്റെ മുടക്കു മുതൽ തിരിച്ചു കിട്ടുകയുമില്ല. ടിക്കറ്റിന് ഒരു രൂപ ഉണ്ടായിരുന്ന കാലത്ത് kerala സർക്കാരിന്റെ മാത്രമല്ല മറ്റു ലോട്ടറികളും ഉണ്ടായിരുന്നു. അന്ന് ലാഭകരമായിരുന്ന കച്ചവടം ഇന്ന് നഷ്ടത്തിലാണ്. സ്ഥിരം ടിക്കറ്റ് എടുക്കുന്നവരാണ് അന്നക്കുട്ടിയുടെ ആശ്രയം. മരുന്നിനുള്ള പണം എങ്ങനെയെങ്കിലും കണ്ടെത്താൻ കഴിയുന്നുണ്ട്. വല്ലപ്പോഴും ആർക്കെങ്കിലും പ്രൈസ് കിട്ടിയാൽ അതിൽ നിന്നുള്ള ഒരു കമ്മീഷൻ ലഭിക്കും. എന്നിരുന്നാലും മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാവണമെന്നാണ് അന്നക്കുട്ടി ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഇപ്പം ലോട്ടറി ഭയങ്കര വിൽപ്പന തന്നെ ഭയങ്കര അവതാളത്തിലാണ്. കാരണം പ്രൈസ് കുറവ് പ്രൈസ് കുറവെന്നുള്ള പരാതി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളാണ്. ഇന്നും തൊണ്ണൂറ് ടിക്കറ്റിൽ മുപ്പത്തൊന്ന് ടിക്കറ്റ് ഇവിടെ ബാലൻസ് ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളാണ് ഞങ്ങൾക്ക് വരുന്നത്. ഞങ്ങൾ എങ്ങനെയായാലും ടിക്കറ്റ് ഓഫീസിൽ വരുമ്പോൾ ഓഫീസിൽ വന്ന് ഏജൻസികൾ എടുത്തിട്ട് പോകും. അപ്പോൾ ഏജൻസികളുടെ സർക്കാരിൻ്റെ കാശ് അവിടെ കറക്റ്റായി. പിന്നെ ഏജൻസികളിൽ ചെന്ന് ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങളുടെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുക്കുമ്പോൾ ഏജൻസികളുടെ കാശും കിട്ടും. പിന്നെ അവർ ബാക്കി വന്നതോ വരാതിരിക്കണതോ അവരറിയണ്ടെന്നാണ് പറയണത്. ഞാൻ ടിക്കറ്റ് ഞായറാഴ്ച വിൽപ്പനക്ക് വന്നില്ല. കാരണം എല്ലാ ദിവസവും വെയിൽ കൊള്ളണല്ലേ, ഒരു ദിവസം ഒഴിവാക്കി. അപ്പോൾ അവർ കടക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരുപാട് നഷ്ടങ്ങളാണ്, ഞായറാഴ്ച വന്നിട്ട് ആളുമില്ല, പണ്ടത്തെ പോലെ ആളില്ല, അതുകൊണ്ട് നഷ്ടം വന്നെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ടെന്ന് എന്നാണ് കടയിലെ പെണ്ണ് പറഞ്ഞത്. കാരണം അവർക്കറിയണ്ടെന്നാണ് അവർ പറയണത്. അപ്പം ഞങ്ങൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് പോയെന്നാ ആരെങ്കിലും അന്വേഷിക്കാനുണ്ടോ? ആരും അന്വേഷിക്കാനില്ല. അത് വിൽപ്പന നടക്കണുണ്ടോ നടക്കണില്ലേ, ബാലൻസ് വരണ്ട, അതൊന്നും അവരറിയണില്ല. കാരണം അവർക്കുള്ള കാശ് അവർക്കടെ കിട്ടുന്നുണ്ട്. ഈ കച്ചവടക്കാർക്കും ജനങ്ങൾക്കുമാണ് നഷ്ടം. എങ്ങനെ വന്നാലും കച്ചവടക്കാർക്ക് നഷ്ടം. ഒരു പത്ത് കച്ചവടക്കാരൻ നിങ്ങൾ പോയി കണ്ടോ, അവർ പറയും നഷ്ടമേ ഉള്ളെന്ന്, ലാഭമില്ല ഉണ്ടെന്ന് പറയൂല. ഒരു ടിക്കറ്റ് വിറ്റാൽ ആറ് രൂപയാണ് കിട്ടണത്. ഇതിൽ വരുമാനം കിട്ടണത് മോളെ പത്ത് അറുപത് ടിക്കറ്റാണ് മെയിനായിട്ട് ഞാൻ എടുക്കണത്. അറുപത് ടിക്കറ്റ് വിറ്റാൽ നാനൂറ് രൂപ കിട്ടും. അത് ചിലപ്പോൾ പത്ത് ടിക്കറ്റ് ബാലൻസ് വന്നാൽ നാനൂറ് അന്നത്തെ പോയി. പിന്നെ വെയിൽ കൊണ്ടതേ ചേച്ചിക്ക് ലാഭമുള്ളൂ. പിന്നെ വേറൊരാളോട് ഒരു പത്ത് മുപ്പത് ടിക്കറ്റ് എടുത്ത് വിറ്റാൽ അതും കൂടി വിറ്റ് കിട്ടിയാൽ പത്തറുന്നൂറ് രൂപ കാശ് കിട്ടും. പക്ഷേ അത് കിട്ടാറില്ല. കൂടുതലെടുക്കുന്നവർക്ക് പത്ത് മുപ്പത് രൂപ അങ്ങനെ ബാല എക്സ്ട്രാ അവർ ചോദിക്കും, കൊടുക്കും. കാരണം നമ്മുടെ ടിക്കറ്റ് ചിലവാകാൻ വേണ്ടി കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടാനാ?
വണ്ടിക്കാശ് കൊടുക്കണം, ഇവിടെ വന്നാലൊരു വെള്ളം കുടിക്കണം, ഒരു ചായ കുടിക്കണം, ഇതിനൊക്കെ ഇതാണ് വരുമാനം. അല്ലാണ്ട് വേറെ നമുക്കിതിൽ വലിയ വരുമാനങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്യണമെന്ന് ചോദിച്ചാൽ വേറൊരു ജോലിക്ക് പോകാനുള്ള ഇതില്ല എനിക്ക്. കാരണം പത്ത് അറുപത്തൊമ്പത് വയസ്സായി. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചാൽ തന്നെ കതപ്പും പിന്നെ ജോലി എടുക്കാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ. പിന്നെ എനിക്ക് മൂന്ന് പെൺമക്കളാണ്, എനിക്ക് വീടില്ല. ആ മക്കളുടെ കൂട്ടത്തിലാണ് ഞാനിങ്ങനെ മാസങ്ങൾ തോറും ഒരിടത്ത് ഒരിടത്ത് ഒരിടത്തായിട്ട് താമസിച്ച് നടക്കണം. അപ്പോൾ അവരും കുടുംബമായിട്ട് ജീവിക്കണല്ലേ. പിന്നെ നമ്മളവിടെ ഇരുന്നിട്ട് ഇതിനാണെങ്കിലും പോരാണ്ടിരുന്നാലും ശരിയാവുമോ? ആ ഒരു ഇതിലാണ് ചേച്ചി വന്നുകൊണ്ടിരിക്കണം. അറുപത് ടിക്കറ്റ് എടുക്കുമ്പോൾ രണ്ടായിരം രൂപ കടയിൽ ഞങ്ങൾ കൊടുക്കണം. രണ്ട് രൂപ ഇങ്ങോട്ട് കിട്ടും. അത് വിറ്റെടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ നാനൂറ് രണ്ടായിരത്തി നാനൂറ് രൂപ വിറ്റെടുക്കുമ്പോൾ കിട്ടണത്. ഇപ്പം ക്ഷേമനിധി ഒന്നുമില്ല, ക്ഷേമനിധിയൊക്കെ പത്ത് വർഷമാണ്. അപ്പം എൻ്റെ പത്ത് വർഷമൊക്കെ ആയപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പെൻഷൻ ഉള്ളത് കൊണ്ട് എനിക്ക് സർക്കാരിൽ നിന്നൊന്നും കിട്ടണില്ല. കാരണം ക്ഷേമനിധി വെട്ടി അതിൻ്റെ ഞങ്ങൾ അടച്ച പൈസ തിരിച്ച് കിട്ടും. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ട് ഒരു രൂപയും രണ്ട് രൂപയും അഞ്ച് രൂപയുടെയൊക്കെ ടിക്കറ്റ് ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ നന്നായിട്ട് കച്ചവടം ചെയ്ത് നന്നായിട്ട് സൂപ്പർ ലോട്ടോ എന്നും പറഞ്ഞ ഒരെണ്ണമൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടായപ്പോൾ നന്നായിട്ട് കച്ചവടം ചെയ്ത് നല്ല കാശ് സമ്പാദിച്ചിട്ടുള്ള ആ ചേച്ചിയൊക്കെ. പക്ഷെ ഇപ്പം അതില്ല. ഇപ്പം ഈ kerala സർക്കാരിൻ്റെ മാത്രമുള്ളൂ, ഇത് പ്രൈസും ഇല്ല. ഇതിപ്പം നാളത്തെ ടിക്കറ്റ് അമ്പത് രൂപയാണ്. എന്ത് പ്രൈസാണ് സർക്കാർ കൊടുക്കണത്? ഇതിൽ വലിയ പ്രൈസൊന്നുമില്ല.